عبد الله بن عباس رضي الله عنهما دهم برين أن رسول الله صلى الله عليه وسلم لما بعث معاذا إلى اليمن نبي صلى الله عليه وسلم معاذ بن جبل يمن لكن يوجي تصدر بتل هجرة بتم ورشت معاذ رضي الله عنه هو النبي صلى الله عليه وسلم يمن لكن يوجي رسول الله صلى الله عليه وسلم يمن يعني ناتي لك رند بيريان يوجي معاذ ുമാണ് നിയോഗിക്കപ്പെട്ടത്സലം അവരെ യമനിലേക്ക് പറഞ്ഞത് ദീൻ പഠിപ്പിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശത്തിലും അവിടെയുള്ള ജനങ്ങളെ ദീൻ പഠിപ്പിക്കുക എന്ന ഉദ്ദേശത്തിലും അതുപോലെ തന്നെ അവർ അവിടെ കാവിയായി അവർക്കിടയിലുള്ള വിഷയങ്ങളിൽ വിധി കൽപ്പിക്കുക എന്ന ഉദ്ദേശത്തിലും അതുപോലെ അവിടെയുള്ള വാലിയായിക്കൊണ്ടുമാണ് വാലി എന്ന് പറഞ്ഞാൽ അവിടുത്തെ അമീയർ ഭരണാധികാരി അവിടുത്തെ അധികാര കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആളുകൾ ആയിക്കൊണ്ടുകൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സുഹാബിമാരെ ദീനി ദഅവത്തിന്റെ ഉദ്ദേശത്തിൽ പല നാടുകളിലേക്കും പറഞ്ഞയക്കാറുണ്ടായിരുന്നു മക്കയിലായിരുന്ന സന്ദർഭത്തിൽ അവിടുന്ന് മദീനയിലേക്ക് സ്വഹാബിയാണ് മുസ്അബ് ഇബ്നു ഉമയ്യ റളിയല്ലാഹു പറഞ്ഞാബുബനു അദ്ദേഹമാണ് മദീനയിൽ ദഅവത്ത് നടത്തുകയും അദ്ദേഹത്തിന്റെ ദഅവത്തിലൂടെയാണ് അനേകം ആളുകൾ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തത് അങ്ങനെയാണ് മദീന ഇസ്ലാമിന്റെ നാടായി മാറുന്നത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ أبو موسى الأشعري أي معاذ بن جبل يمني يمن إليك برنيه معاذ برنيه كمبول نبي صلى الله عليه وسلم أديها تود إنك تأتي قوما من أهل الكتاب معاذ ني شلنا أهل الكتاب غاري البتا ورو جند إليك قوم جند أهل الكتاب ويدكار أهل, أهل الكتاب يندو قندو يهود نصارى كلام മതവിധികളിൽ അവരോട് മജൂസികൾ പറഞ്ഞു ബിഹിം കിതാബ് മജൂസികൾ അവരോട് നിങ്ങൾ അഹ്ലുൽ അഹലുൽകാരോട് സ്വീകരിക്കുന്ന രീതികൾ സ്വീകരിക്കണം എന്ന് നബി അബ്സൊള്ളി വസ്ല്ലാം പറഞ്ഞിട്ടുണ്ട് നീ വേദക്കാരുടെ അരികിലേക്കാണ് ചെല്ലുന്നത് യമനിൽ ആ കാലഘട്ടത്തിൽ കൂടുതലും ഉണ്ടായിരുന്നത് യഹൂദരാണ് അവരിൽ നസാറാക്കളും ഉണ്ടായിരുന്നു ഹബയുമായി അവർക്ക് ബന്ധമുണ്ടായിരുന്നത് കാരണത്താൽ മുഷിരിക്കീങ്ങൾ ബഹുദൈവ ആരാധകർ കിതാബില്ലാത്തവർ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർ അവരുടെ കൂട്ടത്തിൽ താരതമ്യേന കുറവായിരുന്നു അവിടുന്ന് പറഞ്ഞു നീ അഹലുൽ കിതാബുകാരുടെ അരികിലേക്കാൽ ചെല്ലുന്ന അതിലൊരു പാഠമുണ്ട് എന്താണ് നീ എവിടെയാണോ ദാവത്ത് നടത്തുന്നത് ആർക്കാണോ ദാവത്ത് നടത്തുന്നത് അവൻ്റെ അവസ്ഥ എന്താണ് എന്ന് അറിഞ്ഞിരിക്കൽ ദാവത്തിൻ്റെ മര്യാദയിൽപ്പെട്ടതാണ് നിന്റെ സംസാരം കേൾക്കുന്ന ആളുകൾ ആരാണ് എന്ന് അതിനെക്കുറിച്ചൊരു ധാരണ നിനക്കുണ്ടായിരിക്കണം അവരുടെ വൈജ്ഞാനിക നിലവാരത്തെക്കുറിച്ച് ധാരണയുണ്ട് ഒരു മതവിദ്യാർത്ഥിയോട് സംസാരിക്കുന്നത് പോലെയല്ല ഒരു സാധാരണക്കാരോട് സംസാരിക്കുക നിന്നെ കേൾക്കുന്ന ഒരാളോട് പറയുന്നത് പോലെയല്ല നിന്നെ എതിർക്കുന്നവരോട് സംസാരിക്കേണ്ടത് ഉദാഹരണത്തിന് കുഫാറുകൾ അവർ തന്നെ പലതരക്കാരാണ് അവരിൽ അസാറാക്കളുണ്ട് യഹൂദരുണ്ട് നിരീശ്വരവാദികളുണ്ട് അതുപോലെ തന്നെ ഇസ്ലാമിലായതിനു ശേഷം പോയ ആളുകളുണ്ട് അതുപോലെ തന്നെ അവരുടെ കൂട്ടത്തിൽ അറിയാതെ ശീരിക്കിൽ അകപ്പെട്ടു പോയ ആളുകളുണ്ട് ഇസ്ലാമാണ് എന്ന് വിചാരിച്ച് അകപ്പെട്ടു പോയ ആളുകളുണ്ട് അതുപോലെ പ്രത്യേക ശാസ്ത്രങ്ങൾ പുതിയ മനുഷ്യ നിർമ്മിത പ്രത്യേക ശാസ്ത്രങ്ങൾ അവ സ്വീകരിക്കുന്ന ആളുകളോട് ഞങ്ങൾക്കൊരു മതവുമില്ല എന്ന് പറയുകയും എന്നാൽ ഇത്തരം പ്രത്യേക ശാസ്ത്രങ്ങൾ സ്വീകരിക്കും ഇങ്ങനെയൊക്കെ ആളുകളുണ്ട് അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഓരോരുത്തർക്കും അനുയോജ്യമായ സംസാര രീതി സ്വീകരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ് അതുപോലെ തന്നെയാണ് മുസ്ലിമീങ്ങൾ അവർക്കിടയിലും പലതരക്കാരുണ്ട് അവർക്കിടയിൽ ചെറിയ ശുരിക്കു വരുന്ന ആളുകളുണ്ട് ചെറിയ കുഫർ വരുന്ന ആളുകളുണ്ട് അറിവില്ലാത്തവരുണ്ട് തർക്കിക്കുന്നവരുണ്ട് തൗഹൈദിൻ്റെ പ്രാഥമിക പാഠങ്ങൾ അറിയാം വിശദീകരണങ്ങൾ അറിയാത്തവരുണ്ട് ഓരോരുത്തരോടും ഓരോ സംസാര രീതിയാണ് ഇത് ഈ ഒരറ്റ വാക്കിൽ നിന്ന് പഠിക്കാവുന്ന പാഠമാണ് നിസ്വല്ലാം സ്വല്ലം ആ പൊയ്ക്കോ എന്നല്ല പറഞ്ഞത് മറിച്ച് നീ വേദക്കാരിലേക്കാണ് പോകുന്നത് അവർക്കെന്താണ് പ്രത്യേകത അവർ മക്കയിലെ മുഷിരിക്കുകളെ പോലെ നിരക്ഷരന്മാരല്ല വിവരമില്ലാത്തവരല്ല മറിച്ച് അവർ വിവരമുള്ളവരാണ് വായിക്കാൻ അറിയുന്നവരാണ് അതുകൊണ്ട് നീ ഒരു കാര്യം പറഞ്ഞാൽ തിരിച്ചു ചോദ്യങ്ങൾ വരും തയ്യാറെടുക്കുക അവരോട് സംസാരിക്കുന്നതിന് മുൻപ് നീ തയ്യാറെടുക്കണം أدان النبي صلى الله عليه وسلم إي بارن يدو كنن إن تابد أنه فليكن أول ما تدعوهم إليه شهادة أن لا إله إلا الله أبرني آدم كشاني تيري ركاري من دان شهادة أن لا إله إلا الله إن دان وفي رواية حديث عندما تشل نبيدنا نغليل وأن ندين نعم إلى أن يوحد الله അവർ അള്ളാഹുവിനെ ഏകനാക്കുക എന്നതിലേക്കാണ് നീ അവരെ ക്ഷണിക്കേണ്ടത് അത് രണ്ടും ഒരേ അർത്ഥം തന്നെയാണ് പക്ഷെ എന്നതും അള്ളാഹുവിനെ ഏകനാക്കുക എന്നതും ഒരേ കാര്യമാണ് ഇവിടെയാണ് ഈ അദ്ധ്യായം ഈ അദ്ധ്യായത്തിലെ ഹദീസ് കൊണ്ടുവന്നത് ഈ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കാനാണ് കാരണം എന്താണ് യമനിലേക്ക് ആദിനെ പറഞ്ഞയച്ചപ്പോൾ അദ്ദേഹത്തോട് ആദ്യം ക്ഷണിക്കാൻ പറഞ്ഞത് എന്താണ് അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ മുസ്ലിമീങ്ങളെ പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞതുപോലെ നബി സല്ലാഹ് അലേ വസല്ല മക്കയിൽ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിനോട് ഇന്ന് ലോകത്ത് ഏറ്റവും സമാനതയുള്ള നാടുകളിലൊന്ന് നമ്മുടെ നാടാണ് അവിടെ ആരാധിക്കപ്പെട്ടിരുന്നതിനേക്കാൾ കൂടുതൽ വിഗ്രഹങ്ങളും ആരാധ്യ വസ്തുക്കളും ഇവിടെയുണ്ട് അതുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും വലിയ ശുഹനത്തെ വഹിദാവുക ഇവിടെ പറയേണ്ടത് ഏറ്റവും കൂടുതൽ പറയേണ്ടത് വഹിദ ഏറ്റവും അധികം പഠിപ്പിക്കേണ്ടത് അതാണ് അവിടുന്ന് വേദക്കാരിലേക്ക് പോകുമ്പോൾ ആദ്യോട് പറഞ്ഞത് അപ്പോൾ ആദ്യം ക്ഷണിക്കേണ്ടതില്ലാ എന്നതിലേക്കാണ് എന്ന് നീ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാം അതെ അവർ നീ ആ പറഞ്ഞ കാര്യം അത് അനുസരിച്ചാൽ അവർ നിന്നെ അനുസരിച്ചാൽ ആ പറഞ്ഞ കാര്യത്തിൽ നീ നിന്നെ അവർ അനുസരിച്ചാൽ അവർക്കുമേൽ അള്ളാഹു സുബാൻ രാവിലെയും രാത്രിയുമായി അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക നമുക്ക് നിങ്ങൾ ഇതാണ് തർത്തീബ് ഇതാണ് കർമ്മം ഇതാണ് കർമ്മം ഒരാൾ ഒരു ത്വീദില്ല അവനോട് പോയി നിസ്കരിക്കണം എന്നിട്ട് എന്താ കാര്യം ഒരു കാര്യമില്ല ഒരു കാര്യമില്ല അവനോട് പോയി നിസ്കരിക്കണം എന്ന് പറയുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല അവൻ നിസ്കരിച്ചിട്ട് കാര്യമില്ല ഈ നിസ്കരിച്ച് നിസ്കാരം സ്വീകരിക്കും ഒരാൾ ഒന്നും എടുത്തിട്ടില്ല അവൻ നിഷ്കരിക്കാൻ ഒരാൾ പറയാൻ ഏതെടുത്ത് പറയണ്ട അവൻ നിസ്കരിക്കില്ല നിസ്കരിക്കട്ടെ എന്നൊരാൾ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും ബുദ്ധിയുള്ള ഒരാൾ അങ്ങനെ പറയുമോ ഇല്ല ട്വഹീദില്ലാത്ത ആളുകൾ അവരോട് ആദ്യം പറയേണ്ടത് അത് അവർ അനുസരിച്ചാൽ അഞ്ചു നേരത്തെ നിസ്കാരം നിർബന്ധമാണെന്ന് അവരോട് പറയണം ടവീദ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിസ്കാരമാണ് മുഹിദീങ്ങളെ നിസ്കാരം നിസ്കാരത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കുക നബി നബിഅഅലസ് പറഞ്ഞു നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ ഒരു സ്ഥാനവുമില്ല رسول الله صلى الله عليه وسلم بارك العهد الذي بيننا وبينهم الصلاه فمن تركها فقد كفر. نمكم اوركم اداي ورثي ويدكاركم مشركين لكم مسلمين لكم اداي ورثي وندى الصلاه نسكارمه فمن تركها فقد كفر نسكارم وبيكشي تشالا ونكافر ايديكم رسول الله صلى الله عليه وسلم قال أول ما يحاسب به العبد يوم القيامة من عمله الصلاة ورغم أن مراجعته ستكون عادة ونسكارها ستكون جديدة وعندما ينبغي لذلك فإنه سيكون مجيدا وعندما ينشده فإنه توحيد كارينال يتوم بردانا بطة بردانا بردانا لكن توحيد بردانا بردانا كنيلا بردانا كاريما بردانا بردانا توحيد أنا توحيد بردانا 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 قد أفلح المؤمنون الذين هم في صلاتهم خاشعون مؤمنين بردانا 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 مؤمن الذين هم في صلاتهم خاشعون نسكري كنون بردانا لا إله إلا الله نمرة نسكار فرشودي كانت توم، صحيح كنا عيتنا نسكري كنا الله هو نسكارت الأوركو خشوع ديالنا، بيا بكتيون. سورة البقرة، الله سبحانه وتعالى أعلم بكنا، ألف لام ميم، ذلك الكتاب لا ريب فيه، هدى للمتقين، الذين يؤمنون بالغيب يقيمون الصلاة. مؤمنين أنهم تصبوا ونقلوا نسكار. نبي صلى الله عليه وسلم بارينو توحيد أو رأني جري تال بارني ورد كان سكارمون فإنهم أطاعوك لذلك فأعلمهم أن الله افترض عليهم صدقة تؤخذ من أغنيائهم وترد إلى فقرائهم أنجنا يا رتان سكارم أو رأني جري تال بنا وركاري تورد الله هو ميل نربندما كي ورد صدقة تؤخذ من أغنيائهم അത് അവരില്ല ധനികരിൽ നിന്ന് എടുക്കേണ്ടതാണ് ധനികർ കൊണ്ടുപോയിട്ട് ഔദാര്യം പോലെ ആ എടുത്തോ എന്ന് പറഞ്ഞ് വലിച്ചെറിയേണ്ടതല്ല പിടിച്ചെടുക്കേണ്ടതാണ് ഇസ്ലാമിക ഭരണകൂടം ഉണ്ട് എങ്കിൽ ജക്കാത്ത് പിടിച്ചെടുക്കുന്നതാണ് ജക്കാത്ത് നോക്കാൻ ആൾ വരും നോക്കിയിട്ട് അയാൾ കണക്കൊക്കെ നോക്കി അയാൾ എടുത്തു ഔദാര്യമല്ല ഔദാര്യമല്ലാത്ത് ധനികൻ കൊടുക്കേണ്ട ബാധ്യതയാണ് അതാണ് ഇസ്ലാമിന്റെ മേന്മ അത് മടക്കപ്പെടണം പ്രയോഗം നോക്ക് നിങ്ങൾ നിങ്ങൾക്കളുടെ സമ്പത്ത് പോലെയാണ് അത് അവരുടേതാണ് മടക്കേണ്ടതാണ് ഈ ഹദീസിൽ നിന്ന് ഹരീതിക്കൽ പറഞ്ഞു ഒരാൾക്കാത്ത് അവനവൻ്റെ നാട്ടിൽ കൊടുക്കലാണ് ഏറ്റവും നല്ലത് കാരണം അവരിലെ ധനികരിൽ നിന്ന് എടുക്കുകയും അവരിലെ ദരിദ്ര കൊടുക്കുകയും ചെയ്യണമെന്നാണ് നബി സലഹാസ്ലം പറഞ്ഞത് യമനുകാരിൽ നിന്ന് എടുത്താൽ യമനുകാരിൽ കൊടുക്കുക അതുപോലെ തന്നെ മാത്രം കൊടുക്കാൻ അനുവാദമുണ്ട് അവകാശികളുണ്ട് എട്ട് ആളുകളുണ്ട് എട്ട് ആളുകൾക്കും കൊടുക്കേണ്ടതുണ്ടോ നിർബന്ധമില്ല ഒരാൾ ദരിദ്രന് മാത്രമായി കൊടുത്താൽ അഹമ്മദില്ല അവൻ്റെ ജക്കാത്ത് വീടിയിട്ടുണ്ട് അതുപോലെ തന്നെ ജക്കാത്ത് ഒരിക്കലും കുഫാറുകൾക്കോ മുഷിരിക്കുകൾക്കോ കൊടുക്കരുത് എന്ന് ഈ പറഞ്ഞു മനസ്സിലാക്കാം എടുക്കുന്നത് ആരിൽ നിന്നാൽ മുസ്ലിങ്ങളിൽ നിന്ന് മാത്രം കൊടുക്കുന്നത് ആരിൽ മാത്രമായിരിക്കണം മുസ്ലിങ്ങളിൽ മാത്രമായിരിക്കണം ഇതാണ് പൊതുവെയുള്ള നിയമം എന്നാൽ കൊലൂ അത് അള്ളാഹു പറഞ്ഞത് ആ പറഞ്ഞ നിയമം അതിന്റെ അടിസ്ഥാനത്തിൽ പരിഗണിക്കുക അതാണ് അടിസ്ഥാനം മുസ്ലിങ്ങൾക്കാണ് കൊടുക്കേണ്ടത് അടിസ്ഥാനം അവർ ഈ കാര്യം അംഗീകരിച്ചാൽ നീ അവരുടെ സമ്പത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് ഏറ്റവും മൂല്യമുള്ളത് എടുക്കുന്നത് നീ സൂക്ഷിക്കണം ഇതക്കാത്ത് എടുക്കാൻ പോകുന്നത് മാതാണ് എങ്കിൽ അതല്ലെങ്കിൽ മാതിൻ്റെ ഏൽപ്പിച്ച ആളുകളാണ് എങ്കിൽ അവർ ഒരിക്കലും എന്തു ചെയ്യാൻ പാടില്ല അവരുടെ സമ്പത്തിൽ നിന്ന് ഏറ്റവും വിലപിടിപ്പുള്ളത് എടുക്കാൻ പാടില്ല ഉദാഹരണത്തിന് ആൾക്ക് കുറേ ഒട്ടകങ്ങളുണ്ട് ഈ ഒട്ടകങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഇത്ര ഒട്ടകങ്ങളുണ്ട് എങ്കിൽ ഒരു ഒട്ടകം കൊടുക്കണം അയാളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം പാല് നൽകുന്ന ഏറ്റവും അധികം വിലപിടിപ്പുള്ള ഏറ്റവും അധികം മാംസമുള്ള അതിലെ ഏറ്റവും മൂല്യമുള്ള ഒട്ടകത്തിനെ തന്നെ പോയി എടുക്കരുത് മറിച്ച് അവരുടെ കൂട്ടത്തിൽ അയാൾക്ക് ധാരാളം വിലപിടിപ്പുള്ളതും ധാരാളം വില കുറഞ്ഞതും ഉണ്ട് എങ്കിൽ അതിൻ്റെ ഒരു മധ്യമ നിലവാരത്തിലുള്ളത് എടുക്കണം അയാൾക്ക് എല്ലാം വിലപിടിപ്പുള്ളതാണെങ്കിലും അതിലേതെങ്കിലും ഒന്നെടുക്കണം എല്ലാം വിലപിടിപ്പുള്ളതാണെങ്കിൽ അതിൽ ഒന്നെടുക്കണം ഒരു വിലപിടിപ്പുള്ളത് എടുക്കണം വിലപിടിപ്പുള്ളതും വില കുറഞ്ഞതും എങ്കിൽ അതിന്റെ മധ്യമ നിലവാരത്തിൽ വരുന്ന ഒന്ന് എടുക്കണം ധനികനെ ബുദ്ധിമുട്ടിക്കരുത് അതിൻ്റെ സമ്പത്തിൽ ഏറ്റവും വില കൂടിയത് തന്നെ എടുത്തു കൊണ്ടുവരരുത് ഇസ്ലാമിന്റെ അതിലാണ് നീതിയാണ് അത് അതിക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയെ നീ സൂക്ഷിക്കണം നീ അവരുടെ സമ്പത്തിൽ ഏറ്റുമൂല്യമുള്ളത് എടുത്താൽ നീ അവരുടെ അതിക്രമം ചെയ്തു ഈ സഹാബിയെ പണ്ഡിതന്മാർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് സ്വർഗത്തിൽ കയറുമെന്നാൽ അതല്ലെങ്കിൽ ധാരാളം മുൻപ് സ്വർഗത്തിൽ കയറുമെന്ന് അദ്ദേഹത്തോട് സ്വല്ലാസലം പറയാൻ അതിക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയെ ആകെ നീ സൂക്ഷിക്കണം അതുകൊണ്ട് സഹോദരങ്ങളെ ീന് പഠിച്ചവരും പഠിക്കാത്തവരും ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ് നിന്റെ വാക്കുകൊണ്ട് മറ്റൊരുത്തനോട് അനീതി ചെയ്യുന്നത് സൂക്ഷിക്കുക ഒരാളെക്കുറിച്ച് ഇല്ലാത്തത് പറയുക അല്ലെങ്കിൽ കളവ് പറഞ്ഞ് പ്രചരിപ്പിക്കുക സൂക്ഷിക്കുക ഇയാക്കിജാബു തീർച്ചയായും അതിക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥനക്കും ഇടയിൽ ഒരു മറയില്ല